രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു സിനിമയായിരുന്നു സുദീപ് തോസൻ സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രമായ the kerala story. Love ജിഹാദാണ് സിനിമയുടെ പ്രമേയം എന്നൊരു പബ്ലിസിറ്റി പരന്നതോടുകൂടി ഈ സിനിമ റിലീസിന് മുന്നേ തന്നെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചു. കേരളത്തിൽ ഈ സിനിമ റിലീസ് ചെയ്യപ്പെടില്ല എന്നൊരു നില വരെ എത്തി. ഒടുവിൽ പത്തോളം രംഗങ്ങൾ വെട്ടിമാറ്റിയിട്ടായിരുന്നു കേരളത്തിൽ ഈ സിനിമയ്ക്ക് സെൻസർ ബോർഡിൻ്റെ അംഗീകാരം ലഭിച്ചത്. എന്നിട്ടും പല തിയേറ്റർ ഉടമകളും കൈയൊഴിഞ്ഞ ഈ ചിത്രം വളരെ കുറഞ്ഞ റിലീസ് കേന്ദ്രങ്ങളിൽ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടിയാണ് പ്രദർശിപ്പിക്കപ്പെട്ടത്. മോഹൻലാൽ അൽഷിമേഴ്സ് ബാധിതനായ കഥാപാത്രത്തെ അവതരിപ്പിച്ച് സൂപ്പർ ഹിറ്റായ ചിത്രമായിരുന്ന തന്മാത്രയ്ക്ക് സംഭവിച്ച വിവാദം മോഹൻലാലും മീരാ വാസുദേവും തമ്മിൽ ഇതിൽ വിവസ്ത്രരായ ഒരു കിടപ്പറ രംഗമുണ്ടായിരുന്നു. ഏറെ കോലാഹലങ്ങളെ തുടർന്ന് പിന്നീട് ഈ രംഗം വെട്ടിമാറ്റിയിട്ടായിരുന്നു ഈ സിനിമ പ്രദർശിപ്പിക്കപ്പെട്ടത്. ജോഷി സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ റിലീസ് ചെയ്യപ്പെട്ട ptram എന്ന സിനിമ രാഷ്ട്രീയ രംഗത്തെ അന്തർനാടകങ്ങളുടെ കഥ വെളിച്ചത്ത് കൊണ്ടുവരുന്ന പത്രപ്രവർത്തനത്തിൻ്റെ കഥയായതുകൊണ്ട് തന്നെ സെൻസർ ബോർഡിൻ്റെ പടികടക്കാൻ ഈ സിനിമ ഏറെ പ്രയാസപ്പെടേണ്ടി വന്നു. മോഹൻലാലിനോട് രൂപസാദൃശ്യമുള്ള മദൻലാൽ എന്ന നടനെ നായകനാക്കി വിനയൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സൂപ്പർ സ്റ്റാർ. മോഹൻലാൽ എന്ന പ്രശസ്ത നടനെ ഒരു അപരനെ സൃഷ്ടിച്ച് മോഹൻലാലിൻ്റെ താരമൂല്യത്തിന് മങ്ങലേൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മോഹൻലാലിൻ്റെ എതിരാളികൾ പടച്ചുണ്ടാക്കിയ സിനിമയാണെന്ന് കരുതിയ മോഹൻലാലിൻ്റെ ആരാധകർ തന്നെയായിരുന്നു സൂപ്പർ സ്റ്റാർ എന്ന ചിത്രം കളിക്കുന്ന തിയേറ്ററുകളിലെത്തി ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കിയത്. ഇതേ തുടർന്ന് ഏകദേശം ഒരാഴ്ചയോളം ഈ സിനിമയുടെ പ്രദർശനം നിർത്തിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കെ മധു സംവിധാനം ചെയ്ത ക്രൈം ഫയൽ എന്ന സിനിമയെ വിവാദത്തിലെത്തിച്ചത് ക്രിസ്തീയ സഭകളായിരുന്നു. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച സിസ്റ്റർ അഭയ കൊലക്കേസിനോട് സാദൃശ്യപ്പെടുത്തിയിട്ടായിരുന്നു ക്രൈം ഫയലിൻ്റെ കഥ. എന്നാൽ ക്രൈം ഫയലിൽ ഈ കഥ വളച്ചൊടിച്ചു എന്ന പരാതിയുമായിട്ടായിരുന്നു ക്രിസ്തീയ സഭകൾ രംഗത്തെത്തിയത്. ഇത് ഈ സിനിമയെ ഏറെ വിവാദത്തിലെത്തിച്ചു. അരുൺകുമാറിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന രാഷ്ട്രീയ ചിത്രത്തിൽ പല സീനുകളിലും സി പി ഐ എമ്മിനെ വിമർശിച്ച് കാണിച്ചു എന്നത് ആ കാലത്ത് ഏറെ കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനേഴിൽ അരുൺ ഗോപി സംവിധാനം ചെയ്ത ചിത്രമായ Ramaleela റിലീസിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഇതിലെ നായകനായ ദിലീപിനെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസ് കേരളത്തിൽ കത്തിപ്പടർന്നുകൊണ്ടിരിക്കെ ദിലീപിൻ്റെ ചിത്രമായ Ramaleela അന്ന് റിലീസ് ചെയ്യപ്പെടുക എന്നത് വളരെ വിവാദപരമായ ഒരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ആദ്യ റിലീസിംഗ് തീയതി മാറ്റി പിന്നീട് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഈ സിനിമ റിലീസ് ചെയ്യുകയായിരുന്നു. അന്തരിച്ച പ്രശസ്ത നടി ശ്രീവിദ്യയുടെ ജീവിതകഥ എന്നതായിരുന്നു രണ്ടായിരത്തി എട്ടിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത തിരക്കഥയ്ക്ക് ആദ്യം നൽകിയ പബ്ലിസിറ്റി. എന്നാൽ ശ്രീവിദ്യയുടെ ജീവിതത്തിലില്ലാത്ത പലതും ഈ സിനിമയിൽ ചേർത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് പലരും രംഗത്തെത്തിയതോടെ ഈ സിനിമയുടെ വിവാദം കൊഴുക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് ജീവിച്ചിരിക്കുന്നവരുടെയോ മരിച്ചവരുടെയോ കഥയുമായി ഈ സിനിമയ്ക്ക് യാതൊരു സാദൃശ്യവുമില്ല, സാദൃശ്യം തോന്നുന്നത് വെറും യാദൃശ്ചികം എന്ന് പറഞ്ഞ് ഈ സിനിമ റിലീസ് ചെയ്യപ്പെട്ടു.
ശ്വേതാ മേനോനെ നായികയാക്കി രണ്ടായിരത്തി പതിമൂന്നിൽ ബ്ലസ്സി സംവിധാനം ചെയ്ത കളിമണ്ണ് എന്ന സിനിമയിൽ ശ്വേതാ മേനോന്റെ പ്രസവം നേരിട്ട് ഷൂട്ട് ചെയ്ത് സിനിമയിൽ പ്രദർശിപ്പിക്കുന്നു എന്ന പബ്ലിസിറ്റി നൽകിയതോടെ നിരവധി വനിതാ സംഘടനകൾ ഈ സിനിമയ്ക്കെതിരെ രംഗത്തെത്തി. വലിയ കോലാഹലങ്ങൾക്ക് ശേഷമാണ് സിനിമ റിലീസിനെത്തിയത് എങ്കിലും വലിയൊരു വിജയമാവാൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞില്ല. കാശ്മീരിലെ ഠാക്കൂറുകളുടെ കൂട്ടക്കുരുതിയുടെ കഥയെ ആസ്പദമാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിവേക് അഗ്നിഹോത്രി സംവിധാനം ചെയ്ത ഹിന്ദി ചിത്രമായ കാശ്മീരി ഫയൽസ് എന്ന സിനിമ കേരളത്തിൽ റിലീസിനെത്തിയപ്പോഴായിരുന്നു വിവാദം ഉയരുന്നത്. കേരളത്തിലെ അധിക തിയേറ്ററുകളും ഈ സിനിമ പ്രദർശിപ്പിക്കാൻ തയ്യാറായില്ല. പ്രദർശിപ്പിച്ച തിയേറ്ററുകൾ തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടത്ര പോസ്റ്റർ പബ്ലിസിറ്റി നൽകിയതുമില്ല. ഒടുവിൽ ചില യുക്തിവാദി സംഘടനകളാണ് ഈ സിനിമയ്ക്ക് പബ്ലിസിറ്റി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു സിനിമയായിരുന്നു കാശ്മീർ ഫയൽസ്. മമ്മൂട്ടിയുടെ ഹിറ്റ് ചിത്രമായ kasaba ഏറെ വിവാദങ്ങളൊരുക്കിയ ചിത്രമായിരുന്നു. ചിത്രത്തിലെ സ്ത്രീവിരുദ്ധത ചൂണ്ടിക്കാണിച്ച് നടി പാർവതി നമ്രത്തും ചില വനിതാ സംഘടനകളും നൽകിയ പരാമർശമായിരുന്നു ചിത്രത്തെ ഏറെ വിവാദത്തിലെത്തിച്ചത്. പാർവതി നമ്രത്തിനെയും kasaba എന്ന സിനിമയും അനുകൂലിച്ചും പ്രതികൂലിച്ചും അന്ന് ഏറെ ആളുകൾ രംഗത്തെത്തി. സിനിമാ വിശേഷങ്ങളുമായി ഇനി മറ്റൊരു വീഡിയോയിൽ. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.